ഹായ് ഹലോ, നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള Vitamin C Serum ഉണ്ടാക്കിയാലോ? അതും ഒരു രൂപ പോലും ചിലവില്ലാതെ. വൈറ്റമിൻ സിയുടെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ക്ലിയർ ആക്കാനും ഗ്ലോയിങ് ആക്കാനും ബ്രൈറ്റനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു Serum നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വൺ മന്ത് കൊണ്ട് തന്നെ നമ്മുടെ Skin നല്ല ഗ്ലോയിങ് ആവും. അതുപോലെ തന്നെ പാടുകളൊക്കെ നല്ലപോലെ കുറയും. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു Serum ഉണ്ടാക്കാൻ നമുക്ക് ആകെ വേണ്ടത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ തൊലി മാത്രമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. നിങ്ങൾ ഓറഞ്ച് എടുക്കുന്ന സമയത്ത് നല്ലപോലെ പഴുത്തിട്ടുള്ള ഓറഞ്ച് എടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം തന്നെ ചെറിയ പീസായിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് ഓറഞ്ച് കളറാകുന്നവരെ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് ലൈറ്റ് ഓറഞ്ച് കളർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം ഈ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം തന്നെ കൈവച്ച് നല്ലപോലെ ഞെരടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് ഒരു ബോട്ടിലാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്പ്രേ ബോട്ടിലാണ്. നിങ്ങളുടെ കയ്യിൽ സെറംസിൻ്റെ യൂസ് ചെയ്ത ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ആക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഒരു Serum നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സെറത്തിൻ്റെ അത്രയും എഫക്റ്റീവ് ആവില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ തെറ്റാണ് കേട്ടോ. അതിനേക്കാളും നമുക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുമാത്രമല്ല നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇനി സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സ് ഉണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് യൂസ് ചെയ്താൽ മതി. ഈ ഒരു Serum എല്ലാവർക്കും യൂസ് ചെയ്യാം. ഈ ഒരു Vitamin C Serum പൊതുവേ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന ഇഷ്യൂസൊക്കെ നല്ലപോലെ കുറക്കും. അതുപോലെ തന്നെ കൊളാജിൻ ലെവൽ കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.